നമസ്കാരം, ഞാൻ Jayesh, counsellor and psychologist, government general hospital, Irinjalakuda. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്, സ്ത്രീകൾ പ്രായം കുറഞ്ഞ പുരുഷനെ വിവാഹം കഴിക്കാമോ? ഇനി അഥവാ കഴിച്ചാൽ എന്താണ് സംഭവിക്കുക? ഈ ഒരു ടോപ്പിക് സെലക്ട് ചെയ്യാനായിട്ട് കാരണം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രണ്ടുപേര് എന്നെ കൺസൾട്ട് ചെയ്യാനായിട്ട് വന്നു. രണ്ടുപേരും സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യാണ്. കഴിഞ്ഞ 4 വർഷത്തോളമായിട്ട് ഈ ആൺകുട്ടിയും പെൺകുട്ടിയും പ്രണയത്തിലാണ്. പരസ്പരം അടുത്തറിഞ്ഞു, ഇഷ്ടപ്പെട്ടു, വിവാഹം കഴിക്കണമെന്ന് തീരുമാനിച്ച് ഘട്ടത്തിലാണ് ഈ പെൺകുട്ടി തിരിച്ചറിയുന്നത് 2 വയസ്സിന്റെ പ്രായക്കുറവാണ് ഈ ആൺകുട്ടിക്കുള്ളത്. ഇതറിഞ്ഞോടുകൂടി വളരെ ടെൻസ്ഡായി ഈ ആൺകുട്ടിയെ അറിയിച്ചു. പക്ഷെ ആ പയ്യന് യാതൊരു കുഴപ്പമില്ല. കാരണം രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടപ്പെട്ട് തുടങ്ങിയ ബന്ധമല്ലേ, അതുകൊണ്ട് പ്രായക്കൂടുതൽ ഒന്നും ഒരു പ്രശ്നമല്ല. സ്വാഭാവികമായിട്ടും ഇവർ രണ്ടുപേരും അവരവരുടെ ഫാമിലിനെ അറിയിച്ചു. നിങ്ങൾക്ക് ഊഹിക്കാലോ, ആദ്യം നമ്മളുടെ പേരൻസിനോട് ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവർ പറയാ. എല്ലാവരും എതിർത്തു. പൊതുവെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന എല്ലാ വിവാഹങ്ങളിലും നമ്മൾ കാണുന്ന ഒരു കോമൺ ഫാക്ടർ, പുരുഷനാണ് സ്ത്രീയേക്കാളും പ്രായം കൂടുതൽ. പക്ഷേ ഇവിടെയോ നേരെ തിരിച്ചു. ഒരിക്കലും അത് സൊസൈറ്റിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. നിങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തും, ഭാവിയിൽ നിങ്ങൾക്ക് ഒരുപാട് കുഴപ്പങ്ങളുണ്ടാവും, ഡിവോഴ്സ് സംഭവിക്കും, ആളുകൾ പറയും സ്വത്ത് കണ്ടിട്ടാണ്, അല്ലെങ്കിൽ സൗന്ദര്യം കണ്ടിട്ടാണ്, ജോലി കണ്ടിട്ടാണ് ഈ ഒരു പെൺകുട്ടി ആൺകുട്ടിയെ വിവാഹം കഴിച്ചത്. ഇങ്ങനെ കുറേ ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള ബാഡ് കമൻസുകളൊക്കെ എല്ലാം സൊസൈറ്റിയുടെ ഭാഗത്തു നിന്നൊക്കെ എല്ലാം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ഇതിൽ നിന്ന് പിന്തിരിയണമെന്ന് രണ്ട് വീട്ടുകാരും അവരെ അറിയിച്ചു. പക്ഷെ അവർക്ക് പിന്തിരിഞ്ഞു പോകാനായിട്ട് പറ്റാത്ത അത്രയും അടുത്തത് കൊണ്ട് ആണ് അവർ കൺസൾട്ട് ചെയ്യാനായിട്ട് എൻ്റെ അടുത്ത് വന്നത്. അവരെന്നോട് പ്രധാനമായിട്ടും ചോദിച്ച ചില കാര്യങ്ങൾ, ഒന്ന്, ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഭാവിയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ? അത് ശാരീരികമായിട്ടോ നിയമപരമായിട്ടോ മാനസികമായിട്ടോ? ഞങ്ങൾക്കിടയിൽ ഡിവോഴ്സ് നടക്കാനുള്ള സാധ്യതയുണ്ടോ? കുടുംബ പ്രശ്നങ്ങളുണ്ടാകുമോ? കുട്ടികൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ? ഇതിനുള്ള ഉത്തരങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് വിവാഹങ്ങൾ ഇതുപോലെ നടക്കുന്നുണ്ട്. അത് ബോളിവുഡിലാകാം, ക്രിക്കറ്റിലാകാം. പക്ഷെ നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് കാണുന്നത് സെലിബ്രിറ്റീസുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കുറച്ച് സെലിബ്രിറ്റീസാണ് ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ. നമുക്കെല്ലാവർക്കും അറിയാം സച്ചിൻ ടെണ്ടുൽക്കറുടെ wife അഞ്ജലി. അഞ്ജലി സച്ചിൻ ടെണ്ടുൽക്കറേക്കാളും 5 വയസ്സ് പ്രായം കൂടുതലാണ്. അതേപോലെ തന്നെ മറ്റൊരു സെലിബ്രിറ്റിയാണ് വിരാട് കോഹ്ലി. വിരാട് കോഹ്ലി വിവാഹം കഴിച്ചത് അനുഷ്ക ശർമ്മയാണ്. അനുഷ്ക ശർമ്മയ്ക്ക് കോഹ്ലിയേക്കാളും 6 മാസം പ്രായം കൂടുതലാണ്. അതുപോലെ തന്നെ ദീപിക പാദുക്കോൺ രൺബീറിനെ വിവാഹം കഴിച്ചു. രൺബീറിനേക്കാളും 6 മാസം പ്രായം കൂടുതലാണ് ദീപിക പാദുക്കോണിന്. രജനീകാന്തിന്റെ മകളായിട്ടുള്ള ഐശ്വര്യ രജനീകാന്തിന് ധനുഷിനേക്കാളും 2 വയസ്സ് പ്രായം കൂടുതലാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മറ്റൊരു ജോഡിയാണ് ഐശ്വര്യ റായ് അഭിഷേക് ബച്ചൻ. ഐശ്വര്യ റായിക്ക് അഭിഷേക് ബച്ചനേക്കാളും 2 വയസ്സ് പ്രായം കൂടുതലാണ്. അങ്ങനെ ഒരുപാട് celebrities, ഒരുപാട് ക്രിക്കറ്റേഴ്സ് തുടങ്ങി നിങ്ങളുടെ ചുറ്റുപാടുള്ള ഒരുപാട് ഫാമിലീസിൽ ഇന്ന് നടക്കുന്ന ഒരു വിവാഹം തന്നെയാണ് സ്ത്രീക്ക് പുരുഷനേക്കാൾ പ്രായം കൂടുതലുള്ളത്. അതൊരു തെറ്റാണെന്ന് നമുക്കൊരിക്കലും കണ്ടെത്താനായിട്ട് പറ്റില്ല. അതിനർത്ഥം age is only a number എന്നാണ്. അതായത് പ്രായം ഒരു നമ്പർ മാത്രമാണ്, അല്ലാതെ കുടുംബജീവിതത്തിലോ വൈവാഹിക ജീവിതത്തിലോ ഡിസൈഡിങ് ആയിട്ടുള്ളൊരു ഫാക്ടറല്ല. ആൺകുട്ടികളെക്കാൾ കൂടുതൽ പ്രായം പെൺകുട്ടികൾക്കുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരുടെ കുടുംബജീവിതത്തിൽ ചില പ്രത്യേകതകൾ ഉണ്ടായിരിക്കും. അതായത് പക്വതയുള്ള സ്ത്രീകളെ വിവാഹം കഴിച്ചാലുണ്ടാകുന്ന അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള സ്ത്രീകൾക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് കൂടുതലാണ്, അവർ നല്ല റൊമാൻറ്റിക് ആണ്, നല്ല ഷെയറിങ് ആണ്, ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കും, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊന്നും വഴക്കുണ്ടാക്കില്ല, നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കഴിവ്, നമ്മുടെ ഫാമിലിയെ നല്ല രീതിയിൽ റൺ ചെയ്ത് കൊണ്ടുപോകാനുള്ള കഴിവ്, തൊഴിൽ ചെയ്യാനുള്ള കഴിവ്, കുട്ടികൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് നല്ല പക്വതയോട് കൂടി മക്കളെ വളർത്താനുള്ള കഴിവ്, അതോടൊപ്പം തന്നെ സെക്ഷൽ കാര്യങ്ങളിലും വളരെ ആക്റ്റീവായിട്ടുള്ളൊരു partner ആകാനുള്ള കഴിവൊക്കെ എല്ലാം പ്രായം കൂടുതലുള്ള പെൺകുട്ടികൾക്ക് തീർച്ചയായിട്ടും പ്രായം കുറഞ്ഞ പുരുഷനെ അപേക്ഷിച്ച് ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ പൊതുവെ പറയുന്നൊരു കാര്യമാണ്, ഏതൊരു പുരുഷന്റെയും ജീവിത വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടായിരിക്കും. മിക്കവാറും ആ സ്ത്രീ ജീവിത പങ്കാളി തന്നെയാണ്. വളരെ പക്വതയുള്ളൊരു സ്ത്രീയാണ് ജീവിത പങ്കാളിയായിട്ട് വരുന്നതെങ്കിൽ ഈ പറയുന്ന കാര്യം ആ ഒരു ഫാമിലിയിൽ യാഥാർത്ഥ്യമാകും. അതായത് നല്ല പക്വതയോട് കൂടിയൊരു ഭാര്യയെ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിത വിജയത്തിന് പിന്നിൽ ആ പങ്കാളിക്ക് ഒരുപാട് സ്വാധീനം ചെലുത്താനും അതുമൂലം നിങ്ങളുടെ ജീവിതം വളരെ മികച്ച രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇതാണ് പക്വതയുള്ള പെൺകുട്ടികളെ വിവാഹം കഴിച്ചാലുള്ള ഗുണം. അതുകൊണ്ട് സ്ത്രീകൾ തന്നെക്കാളും പ്രായം കുറഞ്ഞ പുരുഷനെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള എല്ലാ അഡ്വാൻറ്റേജും ആ ഒരു ഫാമിലിയിൽ ഉണ്ടായിരിക്കും. കുടുംബജീവിതത്തിന്റെ വിജയത്തെ നിയന്ത്രിക്കുന്ന പ്രധാന ഘടകം അഡ്ജസ്റ്റ്മെന്റ് അല്ല, അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. പക്വതയുള്ള സ്ത്രീയെയാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും പരസ്പരം നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ഇവർക്കിടയിൽ ഉണ്ടാകുമ്പോൾ ഇവരുടെ സ്നേഹങ്ങൾ വേണ്ട രീതിയിൽ പങ്കുവയ്ക്കാനും പരസ്പരം തിരിച്ചറിയാനും പങ്കാളിയുടെ കുറവുകളൊക്കെ എല്ലാം മനസ്സിലാക്കിയിട്ട് ആ ഉത്തരവാദിത്തങ്ങളൊക്കെ എല്ലാം ഏറ്റെടുത്ത് നല്ല പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു life, എസ്പെഷ്യലി family life മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അതുകൊണ്ട് പ്രായം കൂടുതലുള്ള സ്ത്രീകൾ പ്രായം കുറഞ്ഞ പുരുഷന്മാരെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ശാരീരികമായിട്ടോ നിയമപരമായിട്ടോ യാതൊരു കുഴപ്പവുമില്ല. അതുകൊണ്ട് ഏജിൻ്റെ കാര്യം പറഞ്ഞിട്ട് നിങ്ങളൊരിക്കലും നിങ്ങൾക്കിഷ്ടപ്പെട്ട ബന്ധങ്ങൾ വേണ്ടെന്ന് വെക്കരുത്. കാരണം ഏജ് എന്ന് പറയുന്ന ഒരു നമ്പർ മാത്രമാണ്, കുടുംബജീവിതത്തിൻ്റെ വിജയത്തിനെ നിയന്ത്രിക്കുന്ന വലിയൊരു ഘടകമേ അല്ല. Thank you.